തുല്യ പ്രതിഭ അമർഷാനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട തൃക്കരിപ്പൂർ പ്രദേശനിവാസികൾ, ഞാൻ ഈ പറയുന്ന സങ്കടവാക്കുകൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. തലശ്ശേരി സ്വദേശിയായ 27 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പിഞ്ചു മക്കളുടെ മാതാവായ ഫരീദ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി PNH എന്ന് പറയുന്ന വളരെ അത്യപൂർവമായ മാരക ക്യാൻസർ രോഗം പിടിപെട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ആ കൊച്ചു സഹോദരിയെ ജീവൻ രക്ഷിക്കാൻ നൽകിയ എസ്റ്റിമേറ്റ് തുക 1 കോടി 62 ലക്ഷം രൂപയാണ്. ആ ഒരു തുക കണ്ടെത്താൻ വേണ്ടി ഒരു ചാരിറ്റി വീഡിയോ ചെയ്ത് ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കളുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ നിർഭാഗ്യവശാൽ അക്കൗണ്ടുകൾ ബ്ലോക്കായി ആവശ്യത്തിന് തുക ലഭിക്കാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് അവസാന പ്രതീക്ഷയോടുകൂടി ഒരു ജീവകാരുണ്യ യാത്ര കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് വെച്ച് തൃക്കരിപ്പൂരിൽ കാരുണ്യ മനസ്കരായ നന്മ കൂടപ്പിറപ്പുകളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്താൽ ഒരു കൊച്ചു സഹോദരി നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ആ കൊച്ചു സഹോദരി നമ്മൾ മുന്നിലേക്ക് വന്ന് പറഞ്ഞത്, എനിക്ക് മരിക്കാൻ ഭയമുണ്ടായിട്ടല്ല, എന്റെ പിഞ്ചു മക്കളുടെ മുഖമോർക്കുമ്പോൾ ഞാൻ മരിച്ചാൽ പോലും എന്റെ കണ്ണടയില്ല, എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. ആ കൊച്ചു സഹോദരിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഏക തടസ്സം ഈ 1 കോടി 62 ലക്ഷം രൂപയുടെ ചികിത്സയാണ്. ആ ഒരു തുകയായാൽ നമുക്ക് ആവശ്യത്തിനുള്ള ചികിത്സ നൽകി ആ കൊച്ചു സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തൃക്കരിപ്പൂരുള്ള ഓരോ പ്രദേശനിവാസികളോടും എനിക്ക് വളരെ വേദനയോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ആ കൊച്ചു സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ എന്നാണ്. അതുപോലെ ഇന്നിവിടെ എത്തിയിട്ടുള്ള ഓരോരുത്തർക്കും എന്റെ പേരിലും Amarshan ഫൗണ്ടേഷന്റെ പേരിലും സ്വാഗതം നൽകുകയാണ്, സ്വാഗതം പറയുകയാണ്. അതുപോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു യാത്ര തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വന്ന് സപ്പോർട്ട് ചെയ്ത എന്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പ് നബീൽ ഡോക്ടർ ഇവിടെ ഉണ്ട്.
തണൽ ബ്ലഡ് ഡൊണേഴ്സിന്റെ നബീൽ ഡോക്ടർ ഇവിടെ ഉണ്ട്. നബീൽ ഡോക്ടർ പറഞ്ഞത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തും, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തും. ഇന്ന് രാവിലെ വരെ ഗ്രൂപ്പിൽ പറഞ്ഞത് നമുക്ക് നല്ലൊരു തുക തൃക്കരിപ്പൂരിൽ നിന്ന് കണ്ടെത്തണം. അത്രമാത്രം ഫരീദയോടുള്ള വലിയ രീതിയിലുള്ള കാരുണ്യപരമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഇതുപോലുള്ള നിരവധി സൗഹൃദ വലയങ്ങളെ നമ്മോടൊപ്പം ചേരുമ്പോൾ നമുക്ക് വലിയ ആത്മവിശ്വാസമാണ്. നമ്മൾ ഈ ഒരു ഫരീദയുടെ ഈ ഒരു ഫണ്ട് ശേഖരണം 1 കോടി 62 ലക്ഷം രൂപ എന്നുള്ളതിൽ ലക്ഷ്യത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത രീതിയിലുള്ള യാത്രയാണ്. ഈ യാത്രയിൽ നിങ്ങളുടെ ഒക്കെ സഹായവും സഹകരണവും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി തൃക്കരിപ്പൂരിന്റെ പ്രിയപ്പെട്ട നായകൻ പ്രസിഡന്റ് VK Baba സാഹിബിനെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ ഈ ജീവകാരുണ്യ യാത്രയുടെ നായകൻ Amarshan, മഞ്ചേശ്വരം മുൻ നിയോജകമണ്ഡലം MLA കൂടിയായ VC Kamaruddin Sahib, അതുപോലെ തന്നെ തണൽ എന്ന ബ്ലഡ് ഡൊണേഷന്റെ ഭാരവാഹിയായ OT Girish Sahib, doctor Najeeb, അതുപോലെ സലാം സാഹിബ്, നസീർ, ഇവിടെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്തിട്ടുള്ള സലാം അസ്ലം സാഹിബ് കൈതക്കാട്, നൂറുദ്ദീൻ സാഹിബ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ, പ്രിയമുള്ളവർ, സെപ്റ്റംബർ 10-ാം തീയതി മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച ജീവകാരുണ്യ യാത്രയാണ് ഇന്ന് കാസർഗോഡ് ജില്ലയിൽ ഇവിടെ സമാപിക്കുന്നത്. ഈ യാത്ര മറ്റൊന്നിനുമല്ല, ഒരു ജീവൻ രക്ഷിക്കുക, അതുപോലെ തന്നെ ആ ജീവൻ രക്ഷിക്കുക വഴി രണ്ട് കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള മഹത്തായ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ യാത്ര മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ചത്. ഫരീദ എന്ന് പറയുന്ന 27 വയസ്സുകാരിയായ ഒരു യുവതി തലശ്ശേരിയിൽ മാരകമായ PNH രോഗം, ക്യാൻസർ രോഗം പിടിപെട്ട് മരണത്തോട് മല്ലടിച്ച് കഴിയുമ്പോഴാണ് Amarshanന്റെ നേതൃത്വത്തിൽ ആ ചാരിറ്റി പ്രസ്ഥാനം ഏറ്റെടുക്കുകയും അതുവഴി അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ കാരണം അക്കൗണ്ട് ബ്ലോക്കാവുകയൊക്കെ ചെയ്ത ഒരു ഘട്ടത്തിൽ ഏതായാലും ഒരു ജീവകാരുണ്യ യാത്ര തന്നെ നടത്താമെന്ന് കരുതിയാണ് ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഏഴാമത്തെ എട്ടാമത്തെ ദിവസമാണ്.
എല്ലാവർക്കും അറിയാം, രോഗം നമ്മുടെ കുറ്റം കൊണ്ടല്ല. ഏത് നിമിഷം ഞാനിപ്പോൾ ഇതിനോട് സംസാരിക്കുന്നു, നാളെ എനിക്ക് എന്ത് പറ്റുമെന്നതിനെ കുറിച്ച് നമുക്ക് ആർക്കും മുൻപിടിയോടുകൊണ്ട് പറയാൻ കഴിയില്ല. ഏത് നിമിഷവും എന്തു സംഭവിക്കും. ഒരു മാരകമായ ഒരു രോഗത്തിലേക്ക് ഒരു പനി വരാം, അല്ലെങ്കിൽ ചെറിയൊരു വേദന വരാം. പരിശോധന നടത്തുന്നു, അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഒന്ന് കൂടുതൽ ടെസ്റ്റ് ചെയ്യണമെന്ന്. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. അപ്പോഴാണ് മാരകമായ രോഗങ്ങൾക്ക് നാം അടിമപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാമ്പത്തിക വിഷമം അനുഭവിക്കുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഭീമമായ തുക ഉണ്ടാക്കുവാൻ എന്തായാലും സാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ആ ഘട്ടത്തിൽ ഇത്തരം ചാരിറ്റി മെന്റാലിറ്റിയുള്ള, ഇതെല്ലാവർക്കും ആവില്ല, ചാരിറ്റി മെന്റാലിറ്റിയുള്ള ആളുകളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇത്തരം സംരംഭങ്ങളൊക്കെ പൂർത്തീകരണം ഉണ്ടാകുന്നത്. Amarshanെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് തന്നെ നജാ ഫാത്തിമ അടക്കം ഒട്ടേറെ ആളുകൾ വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി അവരുടെ ജീവൻ രക്ഷപ്പെടുത്തിയ വ്യക്തി കൂടിയാണ് Amarshan. Amarshanന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായും ഇവിടെ വന്നിട്ട് Amarshanന്റെ കരങ്ങൾക്ക് ശക്തി വരികയാണ്. അതോടൊപ്പം തന്നെ ആ ഫരീദ എന്ന 27-കാരി പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാനും ആവശ്യമായ പ്രവർത്തനങ്ങൾ തൃക്കരിപ്പൂരിലെ സ്വമനസ് ഉള്ള ആളുകൾ സജീവമായി രംഗത്തുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ സമാപന ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ശ്രീറാം.
മഞ്ചേശ്വരത്തിന്റെ പ്രിയപ്പെട്ട മുൻ MLA MC Kamaruddin Sahib ആശംസ അർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ ജാഥയുടെ നായകൻ Amarshan, അതുപോലെ തന്നെ ഇതിന് ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു സാർ, തണലിൻ്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഇതിന് സ്വീകരണം ഏർപ്പെടുത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങൾ, നമ്മുടെ ഈ തൃക്കരിപ്പൂരിൻ്റെ ഈ പഞ്ചായത്ത് മൈതാനത്ത് അനേകം ജാഥകൾ കണ്ടവരാണ് നമ്മൾ. ഒരുപാട് ചെറു പാരാപാരം പോലെ പരന്നു കിടക്കുന്ന മനുഷ്യ മഹാസമുദ്രങ്ങൾ സൃഷ്ടിച്ച നിരവധി രാഷ്ട്രീയ പാർട്ടികളുടെ ജാഥകൾ കണ്ട ഈ പ്രദേശത്ത് കൗതുകകരമായൊരു ജാഥയുടെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ജാഥയുടെ സ്വീകരണത്തിന് സംഖ്യാധിക്യമില്ല, പക്ഷേ അനേകം മനുഷ്യ മനസ്സുകൾ, മനസാക്ഷിയുള്ളവരുടെ മനസ്സുകളുടെ സാന്നിധ്യമുള്ള ഒരു ജാഥയാണിത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിലൊരു ഫരീദ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ, 27 വയസ്സായ ഒരു സ്ത്രീ, കേൾക്കുമ്പം തന്നെ നമുക്ക് വളരെ വേദന ഉളവാക്കുന്ന ആ സ്ത്രീയുടെ വാക്കുകൾ, അതായത് എനിക്ക് മരിക്കാൻ ഭയമില്ല, പക്ഷേ എൻ്റെ കൊച്ചു കുട്ടികളുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ജീവിക്കണമെന്നുള്ള ഒരു മോഹം വരുന്നത് എന്നുള്ള വാക്കുകൾ നമ്മളെല്ലാവരെയും ഇങ്ങനെ അനേകം 27ഉം 17ഉം 15ഉം വയസ്സുകളുള്ള ആളുകളുടെ ഒക്കെ സാന്നിധ്യം പിന്നെ നമ്മുടെ വളരെയധികം വേദനിപ്പിക്കുന്ന കുടുംബങ്ങളിൽ നമ്മളുണ്ട്, നമ്മുടെ ഒക്കെ കുടുംബാംഗങ്ങളുണ്ട്. അവരെക്കുറിച്ചെല്ലാം ഓർക്കുമ്പോൾ വാസ്തവത്തിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ചിന്ത വരേണ്ടതാണ്. അങ്ങനെ വന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത് ആ പാവപ്പെട്ട സഹോദരിയുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം ഉണ്ടാവണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ കേരളം ഇങ്ങനെയുള്ള അനേകം ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള പാരമ്പര്യമുള്ളവരാണ്. ജാതി മത ഭേദമന്യേ ഒരു മേളമായി ഒരു രാഗമായി ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ജയിൽ മോചനത്തിന് പോലും കോടികൾ കൊടുത്ത് രക്ഷപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി വരികയാണ്. യഥാർത്ഥത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ തെക്കേക്കാട്ടിലെ ഒന്ന് രണ്ട് കുട്ടികളുടെ പൂർണ്ണമായ ചികിത്സ ഏറ്റെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഈയിടെ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുത്തപ്പോൾ അപ്പോൾ തന്നെ തൻ്റെ ട്രസ്റ്റിന്റെ ഫണ്ടിൽ നിന്ന് 15,000 രൂപ അനുവദിച്ച് അങ്ങനെ അനേകം സഹായങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ വലിയൊരു സംരംഭമാണെങ്കിൽ പോലും ഇത് വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇങ്ങനെ ഒരു ജാഥയുമായി വരുമ്പോൾ ഇങ്ങനെയുള്ള ജാഥകളൊക്കെ സ്വീകരിക്കാൻ പലപ്പോഴും വിമുഖത കാണിക്കുക പതിവാണ്. ഇങ്ങനെയുള്ള ജാഥകൾ സ്വീകരിക്കുവാൻ ഇവിടെയുള്ള സംഘടനകൾ മുന്നോട്ട് വന്നതിലും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യവുമെല്ലാം ശ്ലാഘനീയമാണ്. ഇനി വേണ്ടത് ഇന്ന് കൊടുക്കാൻ പറ്റുന്നവർ കൊടുക്കുകയും അല്ലാത്തവർ ഗൂഗിൾ പേയിലൂടെ സംഭാവന ചെറിയ തുകയാണെങ്കിൽ പോലും ആ തുക നൽകി ഇത് വൻ വിജയമാക്കണം എന്ന്, അതുവഴി ഒരു പാവപ്പെട്ട സഹോദരിയുടെ ജീവൻ സംരക്ഷിക്കണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇങ്ങനെയുള്ള ഈ സംരംഭങ്ങൾക്ക് മുന്നോട്ട് വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഞാൻ എല്ലാവരുടെയും പേരിവിടെ പറഞ്ഞിട്ടില്ല, കുറേ ആൾ ഇതിന് ബക്കറ്റുമായി അതുപോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ നടത്തിയ വാസ്തവത്തിൽ അവർക്ക് വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്, അത് മറ്റൊരു സഹോദരിക്ക് വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. തീർച്ചയായും അവരെ ഞാൻ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അവർ ഈ ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനങ്ങൾ ദൈവം സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.
തൃക്കരിപ്പൂർ ഒരുക്കിയ സ്വീകരണം ഏർപ്പെടുത്തിയ തണൽ ബ്ലഡ് ഡൊണേഴ്സിന്റെ പ്രസിഡന്റ് സലാം മൈതാനി ആശംസയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ ജാഥയുടെ ക്യാപ്റ്റൻ Amarshan, അതുപോലെ മറ്റ് മഹത് വ്യക്തികളെ, എന്നിരുന്നാലും ഇങ്ങനൊരു ജാഥ ഇവിടെ സമാപിച്ചത് നമുക്കറിയാം. ഇതിൻ്റെ ഈ മാസം 10-ാം തീയതി മഞ്ചേശ്വരത്ത് വെച്ച് തുടങ്ങിയ ഈ ജാഥ മലബാറിൻ്റെ മണ്ണിലേക്ക് മാത്രം കൊണ്ടുപോയിക്കൊണ്ട് കേവലം 27 വയസ്സ് മാത്രം പ്രായമുള്ള ഫരീദ എന്ന ആ ചെറുപ്പക്കാരിയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് നാം എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് വന്നത്. നമുക്കറിയാം, ഒരു ജീവിതം നമ്മൾ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ രണ്ട് പിഞ്ചു മക്കളുടെ സന്തോഷമാണ് നാം കാണപ്പെടുന്നത്. കാരണം നമുക്കറിയാം, ഒരു രോഗം, നേരത്തെ നമ്മുടെ ബാബാ സാഹിബ് സൂചിപ്പിച്ച പോലെ രോഗം എങ്ങനെയും വരാം, ഏതവസരത്തിലും രോഗം വന്നേക്കാം. പക്ഷേ അതിൻ്റെ ചികിത്സകൾ നമ്മൾ പല വിധത്തിൽ കാണേണ്ടി വരുന്നു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണ്, പ്രത്യേകിച്ച് കേരള മണ്ണ്, ഇത്തരം പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ ജാതിഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാത്തിൻ്റെയും തുടക്കം മുതൽ ഒടുക്കം വരെയും ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് തണൽ ബ്ലഡ് ഡൊണേഴ്സിനെയും സമീപിച്ചുകൊണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സഹകരണങ്ങളും സപ്പോർട്ടുകളും നമ്മളും തരുമെന്ന് നമ്മൾ അവരെ അറിയിച്ചത്. തീർച്ചയായിട്ടും തണൽ ബ്ലഡ് ഡൊണേഴ്സ് എന്നുള്ള സംഘടനയെ നമുക്കറിയാം, ഒരു ജീവൻ പൊലിഞ്ഞു പോകുന്ന നിമിഷത്തിൽ അല്ലെങ്കിൽ ഒരു ജീവിതം പോകുമെന്ന് കാണുന്ന സമയത്ത് നമ്മൾ പലരെയും തേടിക്കൊണ്ട് രക്തത്തെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ രക്തത്തെ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതം പുനർജനിപ്പിക്കുക എന്നുള്ള ദൗത്യം തന്നെയാണ് നമ്മുടെ മുന്നിലുമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒരു കർമ്മം കൂടി തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള ബ്ലഡ് ദാനം ചെയ്യുക, അതോടൊപ്പം തന്നെ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും തൃക്കരിപ്പൂരിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ എല്ലാവരും പ്രതീക്ഷയോടുകൂടി കണ്ടുകൊണ്ട് നിന്ന ഈ പ്രദേശത്തിന്റെ ഓരോ നാണയങ്ങളും തീർച്ചയായിട്ടും ഫരീദ എന്ന ചെറുപ്പക്കാരിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നന്മകളും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ നാട്ടിലെത്തിയ, തൃക്കരിപ്പൂർ ടൗണിലെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട Amarshan-നെ പൊന്നാടണിച്ച് ആദരിക്കുന്നത് തൃക്കരിപ്പൂരിന്റെ ജനകീയ പ്രസിഡന്റ് BK Babu Sahib, അതേപോലെ തന്നെ തണൽ ബ്രദേഴ്സിന്റെ രക്ഷാധികാരി OT Jaleel Sahib, ഇരുവരെയും ആദരവോടും ക്ഷണിക്കുന്നു. ഒരു മിനിറ്റ്.
സത്യം പറഞ്ഞാൽ ഈ ആദരവ് എനിക്ക് തന്നെ വേണ്ടിയിട്ട് ഈ വേദിയിലുള്ള സുബിനെ പോലുള്ള, സുബൈദാനെ പോലുള്ള, അതേപോലെ തന്നെ നൗഷാദ്, നമ്മുടെ ഷാഫി, പിന്നെ നിസാർ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ആദരവ് നൽകുന്നത്. അവരാണ് ഇതിനു വേണ്ടി വലിയ രീതിയിലുള്ള പ്രയത്നങ്ങളും പരിശ്രമങ്ങളൊക്കെ നടത്തുന്നത്. അതേപോലെ നമ്മുടെ കാഞ്ഞങ്ങാടിന്റെ നേതാവ് അസീസ് ചൊക്കെ ഇതിനു വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി. വലിയ രീതിയിലുള്ള പരിശ്രമങ്ങളും അതുപോലെയുള്ള അവരുടെ സൗഹൃദ ബന്ധങ്ങളും അവരുടെ കുടുംബ ബന്ധങ്ങളൊക്കെ ഈ ഒരു വിവരം അറിയിച്ച് ഈ ഫരീദക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരണ അർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കാണ് ആദരവ് നൽകുന്നത്. അതേപോലെ തന്നെ നമ്മളെ അസ്ലം ഭായ് ഇന്നലെ മുതൽ നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി, എല്ലാ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി. അവരും അവരുടെ ടീം now palliative charitable സൊസൈറ്റിയും കൈകോർത്തുകൊണ്ട് പറ്റാവുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള പരിശ്രമങ്ങളോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അവർക്കൊക്കെ കുറച്ച് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കേണ്ട ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുക. ഇതൊക്കെ അവർക്കാണ് ഈ ആദരവ് നൽകേണ്ടത്. ഇൻഷാ അല്ലാ അവർക്കൊക്കെ എല്ലാവിധ അനുഗ്രഹവും. ആ കൊച്ചു ഒന്നും അറിയാതെ ആ കൊച്ചുണ്ട് നമ്മളോടൊപ്പം. ഇൻഷാ അല്ലാ നമ്മുടെ ഞാൻ ചാരിറ്റി പ്രവർത്തനത്തിൽ നമ്മളോടൊപ്പം നേരെ പോലെ ഏത് ഗ്രൂപ്പിലും ഉണ്ടാകുന്ന ഒരു വ്യക്തിത്വമാണ് നാസർ സാഹിബ്. എന്തിനും ഉറക്കം വരില്ല. എന്നോട് കേട്ടാ നിങ്ങൾ കേൾക്കണോ? രാത്രി 11-ഓ 12 മണിക്ക് വിളിച്ചിട്ട് എത്ര വിഷയം അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. എന്നാലും സമാധാനമില്ല, അത്രയായി. ഭയങ്കര വേവലാതി. അത് ആ വേവലാതി കേൾക്കാൻ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. ആ ഫോണ് വരുന്നത് ഞാൻ വേടുക്കും, ആ ഇത്രയായി എന്ന് പറഞ്ഞിട്ട്. എന്തായാലും മാഷാ അല്ലാ, മാഷാ അല്ലാ.
പ്രിയപ്പെട്ട ജീവകാരുണ്യ
ഈ രോഗത്തിനെ പറ്റി പറഞ്ഞാൽ
എന്താ സംഭവം എന്നറിയണം, അർജിട്ട് വിളിക്കുന്നത്.